Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിയേഴ്സിൻ്റെ തന്നെ ബ്ലൂ കളർ സോപ്പ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പിയേഴ്സിൻ്റെ തന്നെ ആ ഒരു ഹണി കൈൻഡ് ഓഫ് ആ ഒരു കളറിലുള്ള Pears ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, മാർക്കറ്റിൽ ഇപ്പോൾ 3 ഡിഫറെൻറ്റ് കളേഴ്സിലാണ് Pears soap അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്ലൂ, ഒന്ന് ഗ്രീൻ, പിന്നെ ആ ഒരു Pears ഹണി കളർ വരുന്ന പിയേഴ്സും. അതാണ് നോർമൽ Pears നമ്മൾ കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യാറ്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ഒക്കെ ആയിട്ടും. ലോങ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലാരിറ്റി കിട്ടും എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്നത് ബ്ലൂ കളർ Pears ആണ് കേട്ടോ. അപ്പോൾ 1 kg high quality double quality വരുന്ന സോപ്പ് ബേസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ പീസാക്കി ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ ചെറിയ പീസാക്കി ഡബിൾ ബോയിൽ ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ 1 by 1 ആയിട്ട് ingredients ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഇപ്പോൾ ആഡ് ചെയ്തത്. പിയേഴ്സിൻ്റെ നിങ്ങൾ കിറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഓരോ ഇൻഗ്രീഡിയൻസും എന്തായിരിക്കും കറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട മെഷർമെൻറ്റ്സിലായിരിക്കും നമ്മളതിൽ കൊടുത്തിട്ടുണ്ടാവുക. ഹണി 20 ഗ്രാം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം പിയേഴ്സിലേക്ക് 20 ഗ്രാം, പിന്നെ ശർക്കര പഞ്ചസാര ഒന്നും ആഡ് ചെയ്ത ഹണി ആഡ് ചെയ്യാതിരിക്കുക. കാരണം അപ്പോൾ അതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് നമുക്ക് ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റിയുള്ള ഹണി യൂസ് ചെയ്യുക. പിന്നെ പിയേഴ്സിൻ്റെ പെർഫ്യൂം നമ്മൾ നോർമലി കൊടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുള്ള. ഇത് നമ്മൾ കിറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു ഹണിയാണ് കേട്ടോ. 20 ഗ്രാമാണ് അത് വരുന്നത്. അത് ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു 1 kgയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കാരണം ആകെ ചെറിയ വീഡിയോ ആണ്, കുറച്ചേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്യും. Pears പെർഫ്യൂം ഞാനിതിലേക്ക് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽസ് എന്തെങ്കിലും വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്പറിൽ എന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക കേട്ടോ. ഇപ്പോൾ ഷാമ്പു ആണെങ്കിൽ ഫേസ് വാഷ്, ലിപ് ബാം എല്ലാത്തിൻ്റെ മെറ്റീരിയൽസും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ അതേപോലെ തന്നെ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെൽറ്റ് ആൻഡ് പോർ ആയിക്കോട്ടെ, അതേപോലെ തന്നെ കോൾഡ് പ്രോസസ്സും ആയിക്കോട്ടെ, അതിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഷാമ്പൂവിൻ്റെ ആണെങ്കിലും ഫേസ് വാഷ്, ലിപ് ബാമിൻ്റെ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മളതിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തത് പിയേഴ്സിൻ്റെ തന്നെ ബ്ലൂ കളർ ആണ്. കോസ്മെറ്റിക് ഗ്രേഡഡ് ആയിട്ടുള്ള കളേഴ്സ് എന്ത് ചെയ്യുക, യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാവുമ്പോൾ നമ്മളെ സ്കിന്നിനും നല്ലതാണ്. കാരണം നമ്മളിത് സ്കിന്നിൽ യൂസ് ചെയ്യുന്നതാണ്. കുറേ പേര് ഫുഡ് കളർ ആഡ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഏതെങ്കിലും ഫ്രണ്ട്സ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എന്തായാലും നോട്ടിഫിക്കേഷൻസ് വരും കേട്ടോ അപ്പൊക്കപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് കാണാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ കളറ് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് ആഡ് ചെയ്യുക കേട്ടോ. ആദ്യം ആഡ് ചെയ്തപ്പോൾ ഒരു ഗ്രീൻ പോലത്തെ കളറായപ്പോൾ ഞാൻ 2-3 ഡ്രോപ്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് ആ കറക്റ്റ് പിയേഴ്സിൻ്റെ എക്സാക്റ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്. എനിക്ക് തോന്നുന്നു സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒരു 1 പീസ് പിയേഴ്സിൻ്റെ സോപ്പിന് 100 ഗ്രാമിന് 60 രൂപ 65 രൂപയുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നാണ് കേട്ടോ എൻ്റെ ഒരു അറിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇപ്പോൾ നമ്മൾ ഓൺലൈൻ പർച്ചേസിങ് അല്ലാതാവുമ്പോൾ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ആയിട്ട് നിൽക്കും. സൂപ്പർ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു 100 ഗ്രാം Pears സോപ്പിന് 60-65 ഉണ്ട് എന്നാണ് കേട്ടോ. ബ്ലൂവും ഗ്രീനൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതലായിരിക്കും. സെയിം സോപ്പ് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, കുറേ സോപ്പിൻ്റെ ആണെങ്കിലും പല പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും അടിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസിലുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിപ്പോൾ സ്പ്രേ ചെയ്യുന്നത് ബബിൾ സ്പ്രേ ആണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഒട്ടുമിക്ക ആൾക്കാർക്കും. കാരണം അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ബബിൾ സ്പ്രേ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മുകളിലുള്ള ആ ഒരു ബബിൾസ് റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പ്രേ ആണ്, ഒരു ആൽക്കഹോളിക് സ്പ്രേ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് അടിച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ബബിൾസ് ഒന്നും ഉണ്ടാവില്ല. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ നല്ല ഫിനിഷിങ്ങോടുക്കനെ നമുക്ക് കിട്ടും. അതാണ് കണ്ടോ, അത് നമുക്ക് ആ ഒരു ഡ്രൈ ആയി സെറ്റായി വന്നപ്പോൾ കണ്ടോ ഒരു ബ്ലൂ കളർ മുകളിൽ, മറ്റേതൊരു ബ്ലാക്ക് കളറായിരിക്കും. അത് അങ്ങനെയാണ് കേട്ടോ. അത് നമുക്ക് സെറ്റായി വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എക്സാക്റ്റ് കളർ നമുക്ക് കിട്ടുക. കണ്ട നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിട്ട് ട്രാൻസ്പെറൻറ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു സോപ്പ് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ Pears എന്നുള്ള ആ ഒരു എഴുത്തും കൂടി ഉണ്ടെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന എക്സാക്റ്റ് പോലെ ആയിരിക്കും. അത്രയും അടിപൊളിയായിട്ടാണ് കളറാണെങ്കിലും ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഹണി കൈൻഡ് ഓഫ് കളറിലുള്ള Pears നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇത് തന്നെ നല്ല ഉറപ്പാണെങ്കിലും അതേപോലെ തന്നെ സോപ്പ് പതയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഞാൻ കുറേ മുന്നത്തെ വീഡിയോസിലൊക്കെ അതൊക്കെ കാണിക്കാറുണ്ട്, ആ ഒരു ഫോമിൻ്റെ കാര്യങ്ങളും അതൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. അതൊന്ന് പിന്നെയും പിന്നെയും ചെയ്തിട്ട് നിങ്ങളെ കാണിച്ച് ബോറടിപ്പിച്ച് വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല അടിപൊളി കിടിലം വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, bye.